അതെ, ഇന്നൊരു അമ്പലത്തിലേക്ക് പോയാലോ? ചരിത്രപരവും സവിശേഷപരമായ പ്രാധാന്യം അർഹിക്കുന്ന ക്ഷേത്രമാണ് കല്ലുകുത്തിപ്പാറ ശ്രീകൃഷ്ണ ക്ഷേത്രം. തൃശൂർ കണ്ടാണശ്ശേരി എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പാറക്കൂട്ടത്തിന് നടുവിലെ കുഴിഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് വളരെ മികച്ച രീതിയിൽ പരിപാലിക്കപ്പെടുന്ന ക്ഷേത്രം പണ്ട് ടിപ്പുവിന്റെ പടയോട്ട കാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അക്കാലത്ത് ഇവിടുത്തെ ശില്പങ്ങളും കൽവിഗ്രഹങ്ങളും എല്ലാം തകർന്നിരുന്നു. ക്ഷേത്രം ഇപ്പോൾ കാണുന്ന രൂപത്തിലേക്ക് മാറിയിട്ട് വളരെ കുറച്ചേ ആയുള്ളൂ. ക്ഷേത്രത്തിന് മുകളിലുള്ള പാറയിൽ ഒരു ചെറിയ കുളം കാണാം. കാണുമ്പോൾ വളരെ ചെറുതാണെന്ന് തോന്നുമെങ്കിലും വേനൽ എത്ര കടുത്താലും ഇത് വറ്റാറില്ല. മാത്രമല്ല, ഏകദേശം നാലാൾ താഴ്ച ഇതിനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കടലിൽ ചാകര ഉണ്ടാകുന്ന സമയത്ത് ഈ പാറക്കുളത്തിൽ കടലിലെ മീനുകൾ വന്നിരുന്നു എന്നും വിശ്വാസമാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഇതൊന്നും അല്ല കേട്ടോ, ശ്രീകൃഷ്ണന്റെ കാൽപാദം പതിഞ്ഞിരിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പാറയുടെ മുകളിൽ ഒരു കാൽപാദം മുഴുവനായിട്ടും കാണാം. ഭഗവാന്റെ കാൽപാദമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഗുരുവായൂരിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ ദൂരത്താണ് ക്ഷേത്രമുള്ളത്. ഇരുപത് മിനിറ്റിനുള്ളിൽ ഇവിടെ എത്താനായിട്ട് പറ്റും.